Hi friends, welcome back to our channel. ആദ്യം തന്നെ ഒരു കാലിയായ അക്രിലിക് പെയിൻറ്റ് ബോട്ടിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ആത്മാവ് മുഴുവൻ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പഞ്ഞി അഥവാ കോട്ടനാണ്. വീലും മുറിയലും പൊട്ടലുമെല്ലാം ഇവിടുത്തെ സ്ഥിരം കലാപരിപാടി ആയതുകൊണ്ട് തന്നെ പഞ്ഞി മുതൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് മുഴുവനായി ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് പഞ്ഞിക്ക് ക്ഷാമമില്ല. ഇതുപോലെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നിമാറിയോ എന്നൊരു സംശയം. അപ്പം നമ്മൾ പഞ്ഞി ബോട്ടിൽ മുഴുവനായിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ടേ. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഫെവിക്കോളാണ്. ഏതേലും ക്ലിയർ ഗമ്മ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ആ ഒരു കളർ അതിനകത്തേക്ക് വരും. ഇതുവരെ കണ്ടപ്പോൾ തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ പഞ്ഞി മുഴുവനായിട്ട് ഈ ബോട്ടിലിന് ചുറ്റും ഒട്ടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഇതൊന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ആ പഞ്ഞിയുടെ മേലെയും താഴെയും ആ ബോട്ടിലുമായി ചേർത്തൊട്ടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ അടപ്പിലാണ്. അതിൽ നമ്മൾ പഞ്ഞി ഒട്ടിച്ചെടുക്കുന്നുണ്ട്, അതിൻ്റെ ചുറ്റും നന്നായിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അത് നമ്മൾ ഫെവിക്കോൾ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇതിന് ചുറ്റുമായിട്ട് പഞ്ഞി ഒട്ടിച്ചു കൊടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അതൊന്ന് ഷേപ്പിൽ നിൽക്കാനാണ് നമ്മൾ ഈ ഉരുട്ടിയെടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മളൊരു ബോളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പഞ്ഞി വെച്ചിട്ട് തന്നെ ഒരു ബോൾ ഉണ്ടാക്കി അത് നമ്മൾ ഇതിൻ്റെ മേലെയായിട്ട് ആ ക്യാപ്പിൻ്റെ മേലെയായിട്ട് കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇനി അടുത്തത് നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു ബോളുകൾ കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചേച്ചി ഞാനൊരു അബദ്ധം കാണിച്ചിട്ടുണ്ടേ, എന്താണെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എത്ര പേർക്ക് മനസ്സിലായി എന്ന് അറിയാലോ. ഇനിയിപ്പോൾ മനസ്സിലാകാത്തവർക്ക് വീഡിയോ മുഴുവനായി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു ബോളുകളായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിലേക്ക് ചേർത്ത് ഒട്ടിക്കാൻ പോവുകയാണ്. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവില്ലേ, നമ്മളൊരു ടെഡ്ഡി ബിയറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മളതിൻ്റെ ആദ്യം കാലുകളാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. രണ്ട് കാലും നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളതിൻ്റെ മൂക്കിലേക്കാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ആ മൂക്ക് ആ ഒരു മൂക്ക് അതൊന്ന് ചെറുതായിട്ട് വെളിയിലോട്ട് നിൽക്കുന്ന പോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് ചെവി കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം മനസ്സിലായോ ഞാൻ എന്ത് അബദ്ധമാണ് ചെയ്തതെന്ന്? അതിന് രണ്ട് കൈയില്ലായിരുന്നു. ബാക്കി നമ്മൾ അതിനേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് രണ്ട് കണ്ണ് കറുപ്പ് കളറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ പെന്നും കൊണ്ട് വൈറ്റ് പേപ്പറിൽ വരച്ചെടുത്തിട്ട് അതിനെ കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇനി രണ്ട് കളർ പേപ്പർ വെച്ചിട്ട് രണ്ട് ചെവിയും അതിൻ്റെ കാലിലും കൂടി ഒട്ടിച്ചു കൊടുത്തു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് രണ്ട് കൈയില്ലല്ലോ എന്ന്, കൈയില്ലാത്ത ടെഡ്ഡി ബിയറോ. അപ്പം നമ്മൾ രണ്ട് കൈ കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതും കൂടി ഞാനതിൽ ഒട്ടിച്ചിട്ടുള്ള വീഡിയോ ആണ് ലാസ്റ്റ് കാണിക്കുന്നത്. അതിനുശേഷം നമ്മളതിന് മൂക്ക് കൂടി ഒന്ന് പെന്ന് വെച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ സി ഡി മാർക്കർ വെച്ചാണ് വരയ്ക്കുന്നത്. കണ്ടോ, ഞാൻ കൈയും കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.